ഈ വലിച്ചു നീട്ടൽ അസഹനീയം തന്നെ. patharamattu promo പ്രേക്ഷകരെ ഒന്നടങ്കം വെറുപ്പിക്കുന്നുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. വേറൊന്നുമല്ല, നമ്മുടെ ആ ഡിന്നർ ആ ഡിന്നർ എപ്പിസോഡ് ഇതുവരെയും തീർന്നിട്ടില്ല എന്ന് പറയാട്ടോ. ഇതിനിടയിൽ നമ്മുടെ ആദർശിന് നമ്മുടെ നവ്യയുടെ കാര്യത്തിലൊരു സംശയം തോന്നുന്നത് തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പം നമ്മുടെ ആദർശ് ഇങ്ങനെ നയനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നവ്യ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നയന പറയുന്നുണ്ട്, ഓ ഞാൻ ചേച്ചിയുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്, നമ്മൾ നമ്മളായിട്ടൊന്നും തെറ്റ് ചെയ്യരുതെന്ന് പറയാറുണ്ടെന്നിങ്ങനെ നയനയും പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അപ്പുറത്ത് നമ്മുടെ അബി നമ്മുടെ നവ്യയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആ ഒരു ജ്യൂസ് കൊടുത്തതിൽ പിന്നെ നമ്മുടെ നവ്യക്കൊരു കുലുക്കവുമില്ലല്ലോ, ആ ഒരു കൊച്ചിന് കളയാൻ കൊടുത്ത ജ്യൂസ് കുടിച്ചിട്ടും ഇവൾക്കൊരു കുലുക്കവുമില്ലല്ലോ, ഇതെന്താണ് ഇവളിന്നും കൊണ്ടൊന്നും പറയാത്തതെന്നൊക്കെ നവ്യനെയൊക്കെ പറ്റി ഇങ്ങനെ കുറേ ഇങ്ങനെ അബി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് വല്ല കുഴപ്പമുണ്ടോ, ഉണ്ടെങ്കിൽ വേഗം പറയണോട്ടോ, നമുക്ക് ആശുപത്രി പോകാട്ടോ എന്നൊക്കെ നവ്യയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നവ്യക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്, ഓ നമ്മുടെ കുഞ്ഞിനെ പറ്റി ഇത്രയ്ക്ക്, ഓ എന്നെപ്പറ്റി ഒരു കെയർ ഉണ്ടല്ലോ. പക്ഷെ കൊച്ചിന് കൊച്ച് കൊച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് നവ്യക്ക് അവിടെ ഒരു ദേഷ്യവും വരുന്നുണ്ട്. ഇപ്പൊ സത്യത്തിൽ കൊച്ചില്ലല്ലോ, ആ ഒരു ഇത് നവ്യ അവിടെ കാണിക്കുന്നുമുണ്ട്. പിന്നീട് നമ്മുടെ നയന നമ്മുടെ ഒരു ആ ഒരു ഡിന്നർ പാർട്ടിയിൽ ഒരു സ്റ്റേജിൽ കയറി ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ ആദർശ് അപ്പുറത്തുനിന്ന് ഇങ്ങനെ കൈകൊട്ടിയും കൊടുക്കുന്നൊക്കെയുണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല. അപ്പം അതിനൊക്കെയായിട്ട് നമ്മൾ കാത്തിരുന്ന് കാണാം. എന്തായാലും കുറച്ചൊരു വെറുപ്പിക്കൽ എപ്പിസോഡുകളാണ് കുറച്ചൊരു നാളായിട്ട് ഒരു ഒരു പറയത്തക്ക ഒരു കഥയില്ലാത്തൊരു ഇതിലോട്ട് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പ്രേക്ഷകർ ആ ഒരു സോഷ്യൽ മീഡിയയിൽ ആ ഒരു കമൻറ്റുകളും വളരെ നെഗറ്റീവായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കഥ പെട്ടെന്ന് തന്നെ ഒരു മാറി മറിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.